ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഫറോക്ക് ബസ് സ്റ്റാൻഡിലാണ്. ഞങ്ങളെല്ലാവരും കൂടെ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനുണ്ട്, മോളുണ്ട്, ഉമ്മൻ്റെ അമ്മ ഉണ്ട്, മാമിമാരുണ്ട്, പിന്നെ മൂത്തമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം അവിടുത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ആൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം ചാലിയത്തന്നെ ആയതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഇവരെ വീടിൻ്റെ ബാക്ക് സൈഡിലൂടെ കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബീച്ചെത്തും. പോയത് വൈകുന്നേരം ആയതുകൊണ്ട് നടക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. കാരണം അധിക സമയത്തും ഞാൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് എത്തിപ്പെടാൻ നല്ല ഉച്ച സമയത്തോ പൊരി വെയിലത്തോ ഒക്കെ ആയിരിക്കും. ഇതിപ്പം ഇവരെ വീടിൻ്റെ ബാക്ക് സൈഡിലൂടെയാണ് വന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് ബീച്ചിലെത്തിയപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണെന്ന് ഐഡിയ കിട്ടിയില്ല കേട്ടോ. കാരണം ഇത് ഏത് വഴി എന്നുള്ള ലെവലിൽ എവിടെയാണ് എത്തിപ്പെട്ടതെന്നുള്ളത്. പിന്നെ കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ സ്ഥലം കറക്റ്റായിട്ട് ക്ലിയറായ. ബീച്ചിൻ്റെ സൈഡിലേക്ക് നടന്നപ്പോഴേ ഇത്തളിൻ്റെ കണ്ണികളുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ശംഖുകളുണ്ട്. ശംഖുകൾ പെറുക്കാണ് ഇവർ. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരാളെ ഫേസും അതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇവരൊക്കെ റിക്വസ്റ്റ് എന്താ പറയുക, റിക്വസ്റ്റ് പ്രമാണിച്ച് ഞാൻ ആരുടെ ഫേസും ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇവിടെ എത്തിയതിൽ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് എൻ്റെ മോളാണ്. ബൈ ചാൻസിനാണ് നമ്മളിങ്ങോട്ട് വന്നതെങ്കിലും എൻ്റെ മോള് അത്രയും കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കണത് ഞാൻ കണ്ടു കേട്ടോ ഈ ബീച്ച് സൈഡിൽ വന്നു കഴിഞ്ഞപ്പോൾ. സൺസെറ്റിൻ്റെ സമയം ഏകദേശം ആവാനായിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെയൊക്കെ കാണാൻ ഇത്ര ഭംഗിയായിട്ടുള്ളത്. അത് മാത്രമല്ല ആൾക്കാർ നല്ല കുറവായിരുന്നു കേട്ടോ. നമ്മൾ പോയ ദിവസം ഹോളിഡേ അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല കാമായിട്ടാണ് അവിടെയൊക്കെ കിടക്കുന്നത്. വേറെ സൗണ്ടോ ബഹളങ്ങളോ ഒന്നുമില്ല. എൻ്റെ മോളാണെങ്കിൽ ഇങ്ങനെ പൂഴിയിൽ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മുന്നിൽ കുറച്ച് കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി കടലിലെ തിരമാലകളൊക്കെ നോക്കി ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തൊക്കെയോ എന്നോട് കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ആളെ ഭാഷയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇവരിവിടെ ഇങ്ങനെ കുറച്ച് കല്ലുണ്ട് കേട്ടോ. ആ കല്ലിൻ്റെ ഇടയിൽ ചൂണ്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ലിൻ്റെ സൈഡിലായിട്ട് ഈ കടുക്കയില്ലേ, കക്കല്ല കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ എന്ന് പറയും ചില സ്ഥലത്ത്, നമ്മൾ കടുക്കാന്നാട്ടോ പറയാം, അതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പോയി നോക്കി, എനിക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. പിന്നെ ഒന്നും കൂടെ ജസ്റ്റ് ഇറങ്ങി നോക്കിയപ്പോൾ സാധനം കണ്ടു കേട്ടോ. പിന്നെ ഇവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞതാണ്. ഞാനത് എടുത്തു കൊടുത്തു. അപ്പോഴും ഞാൻ ഫേസ് ഒന്നും റിവീൽ ചെയ്തില്ല കേട്ടോ.
ഏകദേശം ഒരു 6 മണിയൊക്കെ ആവാനായപ്പോഴാണ് കൂടെ വന്ന വല്യമ്മമാർക്കൊക്കെ ഓർമ്മയായത്, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ എന്നുള്ളത്. അപ്പം പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ വന്നതും പോയതും ഒക്കെ ബസ്സിനാണ്. ചെറിയ ബസ്സുണ്ട് നമുക്ക്, ഈ പച്ച ബസ്സല്ലാതെ ചെറിയ കളർ ബസ്സുണ്ടല്ലോ, അതിനുള്ളിലും ഭയങ്കര കളർഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ബസ്സിൽ നമ്മളെല്ലാവരും കൂടെ ഒരു രാത്രി ഒരു 7, 7:30 ആയ സമയത്ത് തിരിച്ചെത്തി കേട്ടോ.